ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം പല നടിമാരാണ് നിരവധിയായിട്ടുള്ള ആരോപണങ്ങളുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. തങ്ങൾക്ക് നേരിട്ട ലൈംഗിക ആരോപണങ്ങളും അതോടൊപ്പം തന്നെ ദുരനുഭവങ്ങളുമാണ് താരങ്ങൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. അത്തരത്തിൽ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചിട്ടുള്ളത് ജയസൂര്യക്കെതിരെ നൽകിയ പരാതി അല്ലെങ്കിൽ ജയസൂര്യക്കെതിരെ നൽകിയ ആരോപണം തന്നെയായിരുന്നു. എന്തൊക്കെയാണ് പ്രഷർ ഒട്ടും തന്നെ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമെന്ന് ജയസൂര്യയിൽ നിന്നും ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പീഡന ശ്രമം ഉണ്ടാകുമെന്ന്. എന്തൊക്കെയാണ് താരത്തിന്റെ അല്ലെങ്കിൽ നടിയുടെ വാക്കുകളാണ് ഇപ്പോൾ വൈറലായിട്ട് മാറുന്നത്. നടിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: സാമ്പത്തികമായും അല്ലാതെയും മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടില്ല. കഴിഞ്ഞ 12 വർഷവും ഞാൻ തിരുവനന്തപുരത്തുണ്ട്. 2015-ലാണ് എന്റെ ഭർത്താവ് ക്യാൻസർ വന്ന് മരണപ്പെടുന്നത്. ഇത്രയും വർഷം ഞാൻ തിരുവനന്തപുരം കരമനയ്ക്കടുത്ത് ഒരേ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. ഈ നാട് എനിക്കിഷ്ടമാണ്. ഇവിടെ എന്നെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഇവിടെ സേഫാണ്. 19 വർഷമായി ഞാൻ സോഷ്യൽ വർക്കറാണ്. സിനിമാ നടി എന്ന് പറയുന്നതിനേക്കാൾ അഭിമാനമായി തോന്നിയിട്ടുള്ളത് സോഷ്യൽ വർക്കർ എന്ന് പറയുമ്പോഴാണ്. 2013-ലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. അവിര റബേക്ക സംവിധാനം ചെയ്യുന്ന പിഗ്മാൻ എന്ന സിനിമ എന്നാണ് സിനിമയുടെ പേര്. പന്നി വളർത്തുന്ന ഒരു പഴയ കെട്ടിടത്തിൽ വെച്ചായിരുന്നു അതിന്റെ ആദ്യ ദിവസത്തെ ഷൂട്ടിങ്. രമ്യ നമ്പീശനായിരുന്നു ചിത്രത്തിൽ നായികയായിട്ട് വന്നിട്ടുള്ളത്. സാധാരണ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് ഒരു വിലയും നൽകിയിരുന്നില്ല. ഒരു സോഷ്യൽ വർക്കർ ആയിരുന്നതിനാൽ തന്നെ സംവിധായകൻ എന്നെ വിളിച്ച നടനായ ജയസൂര്യയും നായിക രമ്യ നമ്പീശനെയും പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഓഫീസ് സീനായിരുന്നു. കുറെ സമയം ഇരിക്കേണ്ടതിനാൽ ഞാൻ മേക്കപ്പ് ചെയ്ത ശേഷം വാഷ്റൂമിൽ പോയി. തിരിച്ചു വരുമ്പോൾ ആരാണെന്ന് കണ്ടില്ല. പെട്ടെന്ന് ഒരാൾ എന്നെ കടന്നു പിടിച്ചു. പേടിച്ച് ഞാൻ കരഞ്ഞുകൊണ്ട് അയാളെ പിടിച്ചു തള്ളി. അയാളുടെ കൈക്ക് നല്ല ബലമായിരുന്നു. ഞാൻ തള്ളിയപ്പോൾ അയാൾ 2 സ്റ്റെപ്പ് പിറകിലോട്ട് പോയി. എത്ര വലിയ നടനോ ആവട്ടെ, ഇങ്ങനെ ചെയ്തത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. മാപ്പ് പറഞ്ഞ ശേഷം എനിക്ക് പെട്ടെന്ന് അങ്ങനെ പറ്റിപ്പോയതാണെന്ന് അയാൾ പറഞ്ഞു. ഞാൻ ധരിച്ചിരുന്ന ബ്ലാക്ക് ടീഷർട്ടും ബ്ലൂ ജീൻസുമാണ് അതിനെപ്പറ്റി അയാൾ പറയുന്നുണ്ടായിരുന്നു. പിന്നെ നിങ്ങളൊരു സോഷ്യൽ വർക്കറാണ്, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഇതെല്ലാം വെറും 2 മിനിറ്റ് നടക്കുന്ന കാര്യങ്ങളാണ്. സംവിധായകനോട് ഇക്കാര്യം പറയുമോ എന്നും അയാൾ ചോദിച്ചു. പിന്നെ വലിയൊരു നടനല്ലേ, അയാളുടെ ഇമേജ് തകർക്കണ്ട എന്ന് കരുതി ഞാൻ ആരോടും പറയുന്നില്ല എന്ന് പറഞ്ഞു. ആദ്യത്തെ സിനിമയാണ്, അതിന്റെ ടെൻഷൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ കൂളാകൂ, കണ്ണീർ തുടച്ചു പോയി, ഒന്നുകൂടെ മേക്കപ്പ് ഇടാനും അയാൾ പറഞ്ഞു. ഇനി നമ്മൾ നല്ല ഫ്രണ്ട്സ് ആയിരിക്കും, പിന്നെ ടച്ച് പോലും ചെയ്യില്ല എന്ന് പറഞ്ഞു. പിന്നീട് ഒരു ബുദ്ധിമുട്ടും അയാളിൽ നിന്നും ഉണ്ടായിട്ടില്ല എന്നും അന്ന് ഞാൻ എൻ്റെ ഭർത്താവിനോടും അടുത്ത സുഹൃത്തുക്കളോടും ഈ ഒരു കാര്യം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അദ്ദേഹത്തിന്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ സ്റ്റാറ്റസ് കാണുമ്പോൾ പാവപ്പെട്ട കുടുംബങ്ങളെ സഹായിക്കാനായി അദ്ദേഹം അവരുടെ നമ്പർ ചോദിക്കാറുണ്ട്. അല്ലാതെ ഒരിക്കൽ പോലും പിന്നെ എന്നോട് മോശമായി സംസാരിച്ചിട്ടില്ല. ആ ഒരു കാര്യത്തിൽ എനിക്ക് ബഹുമാനമുണ്ട്. പിന്നെ സുഹൃത്തുക്കളുമായിട്ട് എന്തിന് ഇക്കാര്യം ഇപ്പോൾ പറഞ്ഞു എന്ന് ചോദിച്ചാൽ സോഷ്യൽ വർക്കറായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുന്ന സാധാരണ സുഹൃത്തുക്കൾ മാത്രമാണ് ഞങ്ങൾ. പക്ഷെ അന്ന് ചെയ്ത തെറ്റ് മരിച്ചാലും മറക്കാൻ പറ്റില്ല എന്നാണ് താരത്തിന്റെ വെളിപ്പെടുത്തൽ. എന്നൊക്കെയുള്ള ഈ ഒരു വാക്ക് നിമിഷ നേരം കൊണ്ടാണ് സോഷ്യൽ മീഡിയ വൈറലായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. താരത്തിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി താരങ്ങളാണ് ഇപ്പോൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ജയസൂര്യ തെറ്റുകാരനല്ലെന്നാണ് ജയസൂര്യയുടെ വാദം. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ദിവസം അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പായിരുന്നു ഇതിന് ആധാരമായിട്ടുണ്ടായത്. എന്തൊക്കെയാണ് താൻ നിയമ നടപടികൾ നേരിടുന്നു, തെറ്റ് ചെയ്തിട്ടിരുന്നു, പാപം ചെയ്യാത്തവർ തന്നെ കല്ലെറിയട്ടെന്നും പാപികളുടെ നേരെ മാത്രം എന്നുമായിരുന്നു ജയസൂര്യ പറഞ്ഞിട്ടുണ്ടായത്. ഈ ഒരു ആരോപണത്തിൽ ജയസൂര്യ തെറ്റുകാരനാണെന്നാണോ അല്ലെന്നാണോ നിങ്ങൾ പ്രേക്ഷകർ കരുതുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.